ഇവിടെ ആരും ഇല്ലേ? ഇതെന്ത് വാടി, സുരേഷ് മക്കളും പുറത്തോട്ടെങ്ങാനും പോയോ? ഒറ്റ മനുഷ്യനെ കാണാനില്ലല്ലോ.
വാതിൽ ഞാൻ തുറന്നിട്ടേക്കുമല്ലായിരുന്നു. ഇതേണ്ടേ, നമ്മളിപ്പോൾ അകത്ത് കയറുന്നില്ലേ? അവരിവിടെ ഉണ്ടെങ്കിൽ എന്തായാലും ഇവിടെ കാണും. അവരുണ്ട് ഇല്ലെങ്കിൽ ഇവിടെ എന്തായാലും പൂട്ടിയിട്ടല്ലേ പോവുള്ളൂ.
എടാ സുരേഷേ, ഇതാ വരുന്നു അങ്കിളെ, വരുന്നു വരുന്നു. ആ അച്ഛനൊക്കെ ആണെങ്കിലേ ടാങ്ക് ക്ലീൻ ചെയ്യുമായിരുന്നു. മോളാണെങ്കിലേ വെള്ളം വരുന്നില്ല, ടാങ്കിൽ എന്തോ ലീക്കേജ് എന്തോ ഉണ്ടെന്ന് തോന്നുന്നു. ഞാനൊന്ന് ഓടിച്ചെന്ന് അച്ഛനോട് പറയട്ടെ അങ്കിളൊക്കെ വന്നേ. ആ ശരി മോനെ. അച്ഛാ അച്ഛാ, വേണ്ട വേണു അങ്കിളൊക്കെ വന്ന്, വേഗം വാ.
ആഹാ, അവരെത്തിയോ? എടി സുശീലേ, എടി വാടി, വേഗം വാ, താഴോട്ട് പോവാ.
ആഹാ, നിങ്ങൾ വന്നിട്ട് കുറേ നേരമായോ? ഇത് ഞങ്ങൾ ഇപ്പൊ വന്നതേ ഉള്ളൂ.
ഹായ് മീനുട്ടി, മാളൂട്ടി, സുഖമായിട്ടിരിക്കുന്നു? ആ, നിങ്ങളെയൊക്കെ കണ്ട് കുറേ ദിവസമായല്ലോ. ആ, സുഖമായിട്ടിരിക്കുന്നു.
ആ എടാ വാടാ സുരേഷേ, കേറി വാ.
അയ്യോ, ഇതെന്താ മാമൻ തലയിലെന്തോ വെള്ള കളറ്?
ഓ അതോ, ഞാൻ ദേ ടാങ്കിനകത്ത് കഴുകിയപ്പോഴത്തേക്ക് ചെളിയൊക്കെ തലയിലോട്ട് അടിഞ്ഞതാ. ഞാനെന്നാ കുളിച്ച് ഫ്രഷ് ആയിട്ട് വരാം കേട്ടോ. ബാ, നിങ്ങളെല്ലാം കയറി ഇരിക്കും.
വാ എല്ലാവരും വാ, ലിവിങ് റൂമിലോട്ട് പോകാം നമുക്ക്. വീണേ, അടുക്കള കുറച്ച് പണിയുണ്ട്, വാ നമുക്കിനി ഒരുമിച്ച് ചെയ്യാം. ആ ഉച്ചക്കത്തേക്കുള്ള ഫുഡ് ഉണ്ടാക്കണമല്ലോ. ആ ഞാനിവിടെ ഹെൽപ്പ് ചെയ്യാം.
എന്റെ കമ്പനി വർക്കൊക്കെ എങ്ങനെ പോകുന്നു?
ഓ കമ്പനി വർക്കിന്റെ കാര്യം പറയാതിരിക്കുന്നുണ്ടോ ഭേദം. ഇന്നലെ തന്നെ എനിക്ക് ഒരു ഏറ്റ പണിയാണ് കിട്ടിയത്, നൈറ്റ് വർക്ക് കിട്ടി. എന്റെ പൊന്നെ, അവിടെ ചെന്നപ്പോഴത്തേക്ക് ദാ ഒരു വെള്ള ഡ്രസ്സ് ഇട്ട ഒരു അമ്മൂമ്മ. ഞാനും മോനും കൂടെ പോയത് കേട്ടോ. മോൻ പിന്നെ എന്റെ കൂട്ടിന് വന്നതാ. അവിടെ ചെന്നപ്പോഴത്തേക്ക് ഒരു സ്ത്രീ, വെള്ള ഡ്രസ്സ് ഇട്ടൊരു സ്ത്രീ, അവരായി ഞങ്ങളെ ചുറ്റിപ്പറ്റി നടക്കുക. എന്നിട്ട് ആ അവര് പോകുന്നുണ്ടോ, അവരപ്പുറത്ത് ചെല്ലുമ്പോ ആ മുറി കാണും, ഇവിടെ ചെല്ലുമ്പോ ഈ മുറിയില്, അങ്ങനെ ഒരു പുകില് തന്നെയായിരുന്നു.
ആഹാ, എന്നിട്ട്?
എന്നിട്ടെന്തോ അവസാനം ദേ അവര് കണ്ടോ ഈ വീട്ടിലും വന്നേക്കുന്നു. ഈ വീട്ടിൽ വന്നിട്ടെന്തോ ഇവിടെ ഇതുപോലെ തന്നെയുള്ള പരാക്രമങ്ങളൊക്കെ കാണിച്ച്. പിന്നെ അവള് സുശീല എന്നെ വിളിച്ച്. പിന്നെ ഞാനും മോനും കൂടെ പെട്ടെന്ന് ഇങ്ങ് വന്നു. ഇവിടെ വന്നപ്പോഴത്തേക്ക് പിന്നെ അവരെ നോക്കിയിട്ട് കാണാനില്ല.
നമുക്കാണെങ്കിലേ സാറ്റ് കളിച്ചാലോ? സാറ്റ് കളിക്കാനോ? നമുക്കാണെങ്കിൽ വേറെ എന്തെങ്കിലും ഇരുന്നുള്ള കളി മതി. ഇരുന്നുള്ള കളി ഞാൻ പറയാം, അക്കത്തിക്കത്താനോട്ട് നമുക്ക് ചൊല്ലി കളിക്കാം. ആ എന്നാ ശരി, നമുക്ക് അങ്ങനെ നോക്കാം. അയ്യോ, എനിക്ക് പിന്നെ ഞാനെനിക്ക് എണ്ണത്തില്ല കേട്ടോ. എണ്ണി കഴിഞ്ഞ് ഞാൻ പിന്നെ തെറ്റിച്ചെന്ന് പറഞ്ഞ് നിങ്ങൾ എന്നെ കളിയാക്കും.
മക്കളെ ബഹളം വെക്കാതെ. ചേട്ടാ ഞങ്ങൾ സീരിയസ് ആയിട്ട് കുറെ കാര്യങ്ങളൊക്കെ പറയുക. നിങ്ങൾ അതിനകത്ത് അപ്പുറത്തെ മുറി പോയി കളിക്കുക ചെല്ല്. നമുക്കൊന്ന് മുറ്റത്ത് കളിക്കാം വാ.
ആ എന്നാ ശരി, അങ്ങോട്ട് പോവാം.
എടാ വേണു, അതിരിക്കട്ടെ, മോടെ കാര്യം എന്തായി? അവളിപ്പോ രാത്രി സ്വപ്നം കാണാറുണ്ടോ? ഇറങ്ങി നടക്കുവുള്ളൂ?
എവിടെ? നീ അത്ര ഏറ്റവും ഒരു സാധനം ഇല്ലടാ കൊണ്ടു തന്നത്. നീ അത്ര മന്ത്രം ചൊല്ലി നല്ല റെഡിയാക്കിയില്ലേ കൊണ്ടുവന്നെന്തോ. അത് പിന്നെ അവൾ ഇന്ന് വരെ അവൾ രാത്രി സ്വപ്നം കാണുമോ രാത്രി ഇറങ്ങി നടക്കുമോ ഒന്നും ചെയ്തിട്ടില്ല.
എന്നാലും ഞാൻ അത്രയും പ്രതീക്ഷിച്ചില്ലടാ. ഞാനെങ്കിൽ ഒരു പോറ്റിയെ പോയി കണ്ട് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോ പോറ്റി ഇനി ജപിച്ചൊരു സാധനം തന്നു. ഞാൻ അതുകൊണ്ട് വന്നു. പക്ഷെ ഇത്രയ്ക്ക് എഫക്റ്റീവ് ആവുമെന്ന് ഞാൻ കരുതിയില്ല.
സുശീലെ, നമുക്ക് കറികൾക്കൊക്കെ എരിവ് കുറച്ചിടാം കേട്ടോ. മോക്കാണെങ്കിൽ ഈയിടെയായിട്ട് ഇങ്ങനെ ഗ്യാസ് ട്രബിൾ എന്തോ ഇങ്ങനെ എരിവ് കൂട്ടിയിട്ടേ, അതുകൊണ്ട് കറികൾക്കൊക്കെ എരിവ് കുറച്ചിട്ടാൽ മതി. ആ എരിവ് കുറച്ചിട്ടാൽ മതി. ഇവിടെ പിള്ളേർക്കും അതുപോലെ തന്നെ എരിവ് ഒരുപാട് കൂട്ടാൻ പറ്റത്തില്ല. ഞാനാണെങ്കിലും പൊതുവെ ഇപ്പോൾ എരിവ് കുറച്ചാണ് ഉപയോഗിക്കുന്നത്.
സുരേഷ് ചേട്ടൻ എങ്ങനെ സ്നേഹം തന്നെ അതോ നേരത്തെ പോലെ വഴക്കൊക്കെ ഉണ്ടോ? അയ്യോ, അത് പറഞ്ഞപ്പോഴാണ് വീണേ ഞാൻ ഒരു കാര്യം ഓർത്തത്. ഇന്നലെ മെനഞ്ഞാന്ന് എനിക്കൊരു അബദ്ധം പറ്റി കേട്ടോ. ഈ ചേട്ടനാണെങ്കിൽ രാത്രിയാണെങ്കിൽ ഒരു വർക്കുണ്ടായിരുന്നു, നൈറ്റ് വർക്ക്. ഓഫീസിൽ പോയി മോനെ കൊണ്ടാണ് പോയത്. അവിടെ ചെന്നപ്പോഴത്തേക്ക് അവരുടെ അവിടെ ആണെങ്കിൽ എന്തോ ഒരു അമ്മൂമ്മ ചെന്ന് കേട്ടോ. ഒരു വെള്ള ഡ്രസ്സൊക്കെ ഇട്ടുണ്ട്, വെള്ള സാരി കൊടുത്താണെങ്കിൽ ഒരു അമ്മൂമ്മ ചെന്നു. പക്ഷേ ആ അമ്മൂമ്മയ്ക്ക് എനിക്ക് സൗണ്ട് ആണെങ്കിൽ കൊച്ചു പിള്ളേരുടെ സൗണ്ട് കേട്ടോ. ഞാൻ അങ്ങോട്ട് ഫോൺ ചെയ്തപ്പോഴത്തേക്ക് ഇങ്ങനെ സംസാരം കേട്ടോ അവരുടെ കേട്ടോ. ഞാൻ ചെയ്ത് പെണ്ണാന്ന് ചോദിച്ചു അവിടെ. അപ്പോൾ ചേട്ടൻ പറഞ്ഞു പെണ്ണല്ല ഒരു അമ്മൂമ്മയെന്ന് പറഞ്ഞു. മോനും പറഞ്ഞു. അപ്പോൾ എനിക്ക് വിശ്വാസം വന്നില്ല. ഞാൻ വിചാരിച്ചു വല്ല പെണ്ണുങ്ങളല്ലേ ആയിരിക്കും പറഞ്ഞു. ഞാൻ പിന്നെ ചേട്ടനോട് വഴക്കിട്ട് എന്തോ പറയാനടി. പിന്നെ അമ്മൂമ്മയെന്ന് എങ്ങനെയാ മനസ്സിലായി സുശീല നിനക്ക്? അയ്യോ അതല്ലോടി, എന്ത് ചെയ്യാനെന്ന് പറ. ആ തള്ളയാണെങ്കിൽ ഇവിടെയും കയറി വന്നിട്ട് രാത്രി തന്നെ അവർക്ക് ചുണ്ണാമ്പൊക്കെ വേണം കൊണ്ട് രാത്രി കയറി ഇവിടെ വന്നേക്കുന്നു. ഇവിടെ വന്ന് ഞങ്ങൾ അപ്പുറത്ത് മുറി പോകുമ്പോൾ അവരവിടെ കാണും, ഇവിടെ ചെല്ലുമ്പോൾ ഇവിടെ കാണും. അങ്ങനെ ഒരു പരാക്രമമായിരുന്നു. ഞാൻ പെട്ടെന്ന് തന്നെ എന്റെ ചേട്ടനെ വിളിച്ച് വരുത്തി. മോനും ചേട്ടനും പെട്ടെന്ന് വന്നപ്പോൾ എന്തോ അവരെ കാണാനില്ല. അപ്പം എന്തോ മറിമായ നടന്നു ഇവിടെ. ഓ, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളെ സൂക്ഷിക്കണം നമ്മൾ. അതെ അതെ, സൂക്ഷിക്കണം. ഇങ്ങനെയുള്ള ഇനിയിപ്പോൾ ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഉണ്ടാവില്ലെന്ന് അറിയത്തില്ലല്ലോ.
ഇത്രയും നേരം നമ്മൾ ഇരുന്ന് കളിച്ചില്ലേ, ഇനി നമുക്ക് ഓടി കളിക്കാം, ഇനി സാറ്റ് കളിക്കാം.
ശരിയാ ശരിയാ, ഇരുന്ന് കളിച്ച് കളിച്ച് ബോറടിച്ചു.
ഞാൻ എന്നിട്ടേടി.
ആ, നീ എന്നാ അമ്മു?
1 2 3 4 5 6 7.
ഓടിക്കോ.
അയ്യോ,
അയ്യോ, മീനൂട്ടി വീണ്.
ഞാൻ എന്താ പറ്റിയത്? ഞാൻ അപ്പഴേ പറഞ്ഞ ഓടണ്ടെന്ന്. അയ്യോ, എഴുന്നേക്ക് മീനുട്ടി. എന്റെ കാലിന് മുട്ട് വേദന എടുക്കുന്നു വീണ്.
പിള്ളേരെ എന്തോ പറഞ്ഞു വീണു, എന്തോ ഇവിടെ കരച്ചിലേക്കുന്നേ?
ആ അമ്മേ, എന്റെ മീനുട്ടി വീണ്.